പൂവച്ചൽ കാപ്പിക്കാട് വീടിന് മുകളിലേക്ക് വലിയ റബ്ബർ മരത്തിന്റെ ചില്ല ഒടിഞ്ഞു വീണ് വീട്ടുടമയുടെ തലയ്ക്ക് പരിക്കേറ്റു. ഒപ്പമുണ്ടായിരുന്ന മകൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെ ഉണ്ടായ കാറ്റിലാണ് റബ്ബർ ചില്ല ഒടിഞ്ഞു വീണ് സാബുകുമാറിന്റെ തലയ്ക്ക് പരിക്കേറ്റത്. തൊട്ടടുത്ത വസ്തുവിലെ പുരയിടത്തിൽ നിന്ന് മരത്തിന്റെ ചില്ലയാണ് ഒടിഞ്ഞു വീണത്. സ്വന്തം വീടിന്റെ ടെറസ് വൃത്തിയാക്കുന്നതിനായി മകൻ സാജൻ സാബുവിനൊപ്പം നിൽക്കുമ്പോഴാണ് അപകടമുണ്ടായത്. മരത്തിന്റെ ചില്ല നേരെ തലയിൽ പതിക്കുകയായിരുന്നു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ കുമാരനെ വെള്ളനാട് ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകി. സമീപ വസ്തുവിന്റെ ഉടമയെ ഇതുവരെ കണ്ടിട്ടില്ലെന്നും അപകടകരമായ മരങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ടെന്നും വീട്ടുകാർ പറഞ്ഞു.
വീട്ടുകാരെല്ലാം പഞ്ചായത്തിലും വില്ലേജ് ഓഫീസിലും പോലീസ് സ്റ്റേഷനിലും എല്ലായിടും പരാതി കൊടുത്തതാണ് ഇത് മുറിച്ച് മാറ്റാൻ വേണ്ടി. അദ്ദേഹം വെള്ളനാട് സ്കൂളിലെ ഒരു സാറെന്നാണ് അറിയപ്പെട്ടത് അറിയപ്പെടുന്നത്. അദ്ദേഹം ഇതൊന്നും മുറിച്ച് മാറ്റാതെ ഇവിടുത്തെ വാർഡ് മെമ്പർ രാഘവലാൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പൈസ മുടക്കിയാണ് ഈ കുറച്ച് ഭാഗം ഈ ചില്ലകളെല്ലാം വെട്ടിമാറ്റിയത്, മരത്തിൻ്റെ കൊമ്പുകളെല്ലാം വെട്ടിമാറ്റിയത്. ഇന്നേ വരെ ഈ ഇദ്ദേഹം ഇവിടെ വന്ന് ഒന്നും ചെയ്തു തന്നിട്ടില്ല.
ഈ റബ്ബർ തോട്ടം സജിയുടെ വകയാണ്. സജി ഞങ്ങളിതുവരെയും കണ്ടിട്ടില്ല. ഞങ്ങളിവിടെ അഞ്ച് മാസം ആയതേ ഉള്ളൂ ഈ വീട് വാങ്ങി താമസം ആരംഭിച്ചിട്ട്. അപ്പോഴും നമ്മളിവിടെ ടാപ്പിങ്ങിന് വരുന്ന ആളിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ റബ്ബറൊന്ന് മുറിച്ച് മാറ്റി തരണമെന്ന്. പക്ഷേ നാളിതുവരെയും അവർ മാറ്റി തരികയോ ആ ആളിതുവരെയും വന്നിട്ടോ ഇല്ല. പക്ഷേ ഇവരുടെ അടുത്തൊക്കെ നമ്മൾ നമ്പർ ചോദിക്കുകയോ എന്തെങ്കിലും ചോദിച്ചാൽ അവർക്കൊന്നും അറിയില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹം വെള്ളനാട് സ്കൂളിലെ അധ്യാപകനെന്നാണ് അറിഞ്ഞത്. പക്ഷെ നമ്മളിതുവരെയും കണ്ടിട്ടില്ല. പക്ഷേ വെള്ള ഇവിടെ നമ്മുടെ പൂവച്ചൽ പഞ്ചായത്തിലും അതുപോലെ തന്നെ വാർഡ് മെമ്പറടുത്തൊക്കെ മുൻപേ ഇവിടെയുള്ളവരെല്ലാം പറഞ്ഞിട്ടുണ്ട്. വാർഡ് മെമ്പറാണ് മുമ്പേ ഇവിടെ മരം മുറിച്ച് മാറ്റുന്നതിന് പൈസ ചിലവാക്കിയാണ് മരം മുറിച്ച് മാറ്റിയതെന്നാണ് അറിവാ അറിയാൻ സാധിച്ചത്. അപ്പം നമുക്ക് ഈ മരം, ചാഞ്ഞു കിടക്കുന്ന മരം മുറിച്ച് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ പഞ്ചായത്തിൽ നിന്നായിരുന്നാലും അദ്ദേഹം സജികുമാർ മുറിച്ച് മാറ്റണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ അതിർത്തിയിൽ നിൽക്കുന്ന ഈ വീട്ടിലെ ഈ മരം എല്ലാ വീടുകൾക്കും, ഈ സൈഡിലുള്ള എല്ലാ വീടുകൾക്കും അപകട ഭീഷണിയായിട്ടാണ് നിൽക്കുന്നത്.
മണ്ട താഴെ വന്ന് വീണു.
പഞ്ചായത്തിൽ ഞാൻ ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് പഞ്ചായത്തിൽ പരാതി കൊടുത്തു. പഞ്ചായത്തിൽ നിന്ന് വന്ന് നോക്കുകയൊന്നും ചെയ്തില്ല. മെമ്പർ അവസാനം വിളിച്ചു ഇദ്ദേഹത്തിനോട് പറഞ്ഞു. അദ്ദേഹം ഞങ്ങൾ കാശ് കൊടുത്ത് മുറിച്ച് മാറ്റാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കാശ് കൊടുത്ത് രണ്ട് പ്രാവശ്യം മുറിച്ച് മാറ്റിയതാണ്. മുറിച്ച് മാറ്റിയെന്ന് വെച്ചാൽ മരം മുറിച്ചിട്ടില്ല, ശിഖരങ്ങൾ അരങ്ങിയതാണ്. ഇപ്പോൾ ദാ ഈ എൻ്റെ സുഹൃത്തും കൂടെ പഠിച്ച ആളുമാണ്. അയാളുടെ വീട്ടിൽ മുകളിൽ അയാൾ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മരം ഒടിഞ്ഞു വീണതായിട്ട് ഇപ്പോൾ അറിയാൻ സാധിച്ചു എനിക്ക്. ഞാനെന്ന് മാത്രമല്ല, എൻ്റെ അപ്പുറത്തെ വീട്ടിലുള്ളവരും പരാതി കൊടുത്തിട്ടുണ്ട്. പാസ്റ്റർ പാസ്റ്റർ ഞാനും ഒരുമിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പരാതി കൊടുത്തത് പഞ്ചായത്തിൽ. അതിനൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ആരും വന്നിട്ടില്ല. ഈ ഇദ്ദേഹം എത്ര പറഞ്ഞാലും മുറിച്ച് മാറ്റി തരികയില്ല, വന്ന് നോക്കുകയില്ല.
കുറേ പരാതികളൊക്കെ കൊടുത്തിട്ടുള്ളതാണ് ഇത് മുറിക്കണ വേണ്ടിയിട്ട്. അത് മുറിക്കാൻ പറഞ്ഞിട്ട് അവർ മുറിക്കാതെ കൊടുക്കാൻ മുമ്പറൊക്കെ ഇടപെട്ടാണ് അവിടുത്തെ മുളയൊക്കെ മുറിച്ച് മാറ്റിയത്. അപ്പോൾ അവരിൽ അറിയാമെന്നുള്ള ആളിൻ്റെ നമ്പർ ചോദിച്ചാൽ അവർ നമ്പറുകൾ തരില്ല. പിന്നെ നമ്മളത് പാർട്ടിയെ നേരിട്ട് അറിഞ്ഞും കൂടാ അത് ആരെയാണെന്നുള്ളത്.
ഇത് വസ്തു ഇവിടെ ഇവിടെയുള്ള അല്ലേ?
വസ്തു ഇവിടെ അടുത്തുള്ള ആളിൻ്റെ അല്ല, സജീവ് കുമാർ, സജീവ് കുമാർ എന്നല്ലേ പേര്? ആ സജീവ് കുമാർ എന്ന് പറയുന്ന ഒരാളെ പേരിലാണ് വസ്തു.